ഹായ് ഗൈസ്, ഇന്നത്തെ എന്റെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കറിയുണ്ട്. പിന്നെ ഇച്ചിരി പാത്രം കഴുകാണ്ടായിരുന്നു, അത് കാരണം വീഡിയോ ഇച്ചിരി ലേറ്റായിപ്പോയി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കപ്പ തേങ്ങയൊക്കെ അരച്ച് മറ്റേ ഈ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ ഒരു പുഴുക്ക് പോലെ ഉണ്ടാക്കിയേക്കുവാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തത്. പിന്നെ ഇന്നലെ ചില്ലി വാങ്ങിച്ചു, ബാക്കിയൊക്കെ വാടിപ്പോവല്ല, ഫ്രിഡ്ജിൽ വെച്ചിങ്ങനെ തണുത്ത് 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 അങ്ങനെ മരവിച്ചു. പിന്നെ സവാള, പിന്നെ അനിയത്തിക്കുട്ടിയുടെ സ്പെഷ്യൽ മോരുകറി, അതൊക്കെയാണ് സ്പെഷ്യൽ. നമുക്ക് ആദ്യം ഈ കപ്പയും ഞാൻ കപ്പ കുറേ ഇങ്ങനെ കഴിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട്. ഇത് ചിക്കന്റെ ഒരു പീസാട്ടോ, എന്ത് പീസാണെന്നറിയാൻ പാടില്ല. ഞങ്ങളെന്നല്ല പൊതുവെ എല്ലാവരും ചിക്കന്റെ പാർട്സ് കളയത്തില്ല. പാർട്സിലൊരു ഭാഗമാണ്. ഒരു മോരുകറി കഴിച്ചില്ല എന്നും പറഞ്ഞ് കൊച്ച് പിണങ്ങും. എല്ലാവരും ഈ ചിക്കൻ കറി, നല്ല ബീഫ് കറി, മോരൊക്കെ കൂട്ടി കപ്പയും മിക്സ് ചെയ്ത് കഴിക്കുന്നു പറയാറുണ്ട്. എനിക്കത് വലിയ ഇഷ്ടമല്ല, പക്ഷെ ഒന്ന് കഴിച്ചു നോക്കാം. അയ്യോ മുളക്. എനിക്ക് ചിക്കൻ നല്ല മുഴുത്തതാണ് ഇഷ്ടം, അല്ലെ ചിക്കൻ ഇഷ്ടമല്ല. നല്ല ഇങ്ങനെ നാര് പോലെ വരത്തില്ല ഇങ്ങനെ പിച്ചുമ്പോൾ, അത് അങ്ങനെ കേട്ടോ.
പിന്നെ വെള്ളം എല്ലാം തിന്നു കഴിഞ്ഞിട്ട് വെള്ളം മുഴുവൻ കുടിച്ച ഈ ചോറ് ഞാൻ തിന്നത്തില്ല. അടിപൊളി.